മകളുടെ വിശേഷങ്ങളും കുടുംബത്തെക്കുറിച്ചുമൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിരന്തരം പങ്കുവയ്ക്കുന്ന ആളാണ് നടിയും social media ഇൻഫ്ലുവൻസറുമായ pearly maaney. അടുത്തിടെയാണ് താരം രണ്ടാമതും അമ്മയായത്. വീണ്ടും ഒരു പെൺകുഞ്ഞാണ് പേളിക്ക് പിറന്നത്. 2021-ലാണ് പേളിക്കും ശ്രീനീഷിനും നില എന്ന ആദ്യത്തെ പെൺകുഞ്ഞ് പിറന്നത്. നില ഇതിനോടകം ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരപുത്രിമാരുടെ ലിസ്റ്റ് എടുത്താൽ ഒന്നാമതാകും നില ബേബി. തന്റെ സഹോദരിക്ക് മുത്തം നൽകി ഓമനിക്കുന്ന നിലയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം pearly maaney പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അനിയത്തി പിറന്ന ശേഷമുള്ള നിലയുടെ മാറ്റങ്ങളെക്കുറിച്ച് പേളി പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. താൻ മൂത്ത മകൾ നിലയ്ക്ക് കൂടുതൽ കെയർ കൊടുക്കാൻ രണ്ടാമത്തെ വരവിന് ശേഷം ശ്രമിച്ചുവെന്നും എന്നാൽ തന്നെ മനസ്സിലാക്കി മകൾ പെരുമാറുകയാണെന്നുമാണ് പേളി കുറിപ്പിൽ പറയുന്നത്. നില ഒരു ചേച്ചിയായത് മുതൽ വളരെ സ്പെഷ്യലാണ് എന്ന തോന്നൽ അവളിൽ ഉണ്ടാക്കാനും അവൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകാനും അവളുടെ അനുജത്തിയുമായി ബന്ധം സ്ഥാപിക്കാൻ നിലയ്ക്ക് സമയം കണ്ടെത്തി കൊടുക്കാനും ഞാൻ ശ്രമിച്ചു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്നു. അതേപോലെ അവൾക്ക് ഞാൻ സുഖം പ്രാപിച്ചു വരികയാണെന്നറിയാം. ഞാൻ വീണ്ടും ഒരു നല്ല അമ്മയാകാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്കറിയാം. അവൾക്കായി ഒന്നും ചെയ്യാൻ അവൾ എന്നോട് ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. കുഞ്ഞിനെ അവളുടെ കൈകളിൽ പിടിക്കാൻ അവൾ ഇഷ്ടപ്പെടുന്നു. മേൽനോട്ടത്തോടെ അവൾ സ്നേഹിക്കുന്നു. അവളുടെ അനിയത്തിയെ ചുംബനങ്ങൾ കൊണ്ട് കുളിപ്പിക്കാനും അവളുടെ കളിപ്പാട്ടങ്ങൾ നൽകി കളിപ്പിക്കുന്നതിൽ അവൾ സന്തോഷം കണ്ടെത്തുന്നു. അമ്മുമ്മയ്ക്കൊപ്പം കൂടുതൽ സമയം നില ചിലവഴിക്കുന്നു. അവൾ ശ്രീനിയുടെ കൂടെ ഉറങ്ങുന്നു. ശുഭരാത്രി നേർന്ന് സന്തോഷത്തോടെ അടുത്ത മുറിയിലേക്ക് അവൾ പോകുന്നു. പക്ഷേ ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ ഹൃദയത്തിലൊരു ഭാരം അനുഭവപ്പെടുന്നു. അവൾ തന്റെ വികാരങ്ങൾ മറച്ചു വെക്കുകയാണോ എന്ന തോന്നലാണ് എനിക്കുള്ളത്. അവൾക്ക് എന്നിൽ നിന്നും അവളുടെ അവിഭാജ്യമായ ശ്രദ്ധ നഷ്ടപ്പെടുമോ എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. മാതൃത്വത്തിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. തീർച്ചയായും ഇത് ഏറ്റവും തന്ത്രപ്രധാനമായ ഒന്നാണ്. എൻ്റെ ചെറിയ ഫയർഫ്ലൈ എന്നേക്കാൾ ശക്തനാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കുകയാണ്. നില ഇങ്ങനെ ആയതിൽ ഞാൻ വളരെ സന്തോഷവതിയാണ് എന്നാണ് പേളി കുറിച്ചത്. നിലയ്ക്കൊപ്പമുള്ള ഒരു വീഡിയോയും പേളി കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. പേളി ഗർഭിണിയായപ്പോൾ ആ തിരിച്ചറിവ് മകളിൽ ഞാൻ കണ്ടു തുടങ്ങിയെന്ന് നേരത്തെയും പേളി പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ തനിക്കൊപ്പം കിടന്നപ്പോൾ നില ചവിട്ടിയെന്നും അക്കാര്യം മനസ്സിലാക്കി അവൾ അടുത്ത ദിവസം മുതൽ അച്ഛനായ ശ്രീനിക്കൊപ്പം കിടക്കാൻ തുടങ്ങിയെന്നും പേളി പറഞ്ഞു. പേളിയുടെ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയാണ് നില. അതുകൊണ്ട് തന്നെ നില കുടുംബാംഗങ്ങൾക്കെല്ലാം വളരെ സ്പെഷ്യലാണ്. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേര് വിവരങ്ങളൊന്നും പേളി ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആദ്യത്തെ പ്രസവത്തിന്റെ ആശുപത്രി വീഡിയോ അടക്കം താരം പങ്കിട്ടിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അതും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കുഞ്ഞിന് പേളിയും ശ്രീനിഷും എന്തു പേരായിരിക്കും നൽകുക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. 2019 മെയ് 5, 8 തീയതികളിലായി ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു പേളി ശ്രീനിഷ് വിവാഹം നടന്നത്.